പാരമ്പര്യമായി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന, വീടുകളിൽ പ്രിപ്പയർ ചെയ്യുന്ന ഉരുക്ക് വെളിച്ചെണ്ണയ്ക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത് അവരുടെ മസാജിൽ.
ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് തന്നെ. ശരിക്കും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
ഈ പറഞ്ഞതുപോലെ വേതുകുളി എന്നുള്ളൊരു കൺസെപ്റ്റ്, അതിൽ നമ്മളിടുന്ന മരുന്നുകൾ ഉറപ്പായിട്ടും പെയിൻ റിലീവിംഗ് ആണ്, സ്കിൻ ഇറിറ്റേഷൻസിനെ മാനേജ് ചെയ്യുന്നതാണ്, ആ മസിൽ റിലാക്സിങ് ആണ്. അതുകൊണ്ടാണ് വേതുകുളിയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്.
സാധുക്കെ, എന്താ ഇവിടെ പരിപാടി?
എന്തോ? നമ്മളിപ്പോഴേ അടൂര് ശങ്കരജ്യോതി ആയുർവേദ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാണുള്ളത്. നമ്മൾ ഈ പ്രസവ ശുശ്രൂഷ എന്ന് കേട്ടിട്ടില്ലേ? നമ്മുടെ പണ്ടൊക്കെ അമ്മമാരൊക്കെ ചെയ്യുമായിരുന്നു. അതായത് വയറ്റാട്ടിമാരെന്ന് പറയുന്ന അമ്മമാരൊക്കെ ചെയ്യുമായിരുന്നു, കൃത്യമായിട്ട് ചെയ്യുമായിരുന്നു. പക്ഷേ
അല്ല, ശരിക്കും പറഞ്ഞാല് പ്രായമുള്ളവർ ചെയ്യുമായിരുന്നു, അവരൊക്കെ മരണപ്പെട്ടു പോയി.
ചെയ്യുമായിരുന്നു. അവർക്ക് മരണപ്പെട്ടു പോയി. പിന്നീട് വന്നവർക്ക് പലർക്കും അറിയാതെ ഈ പൈസയ്ക്ക് വേണ്ടി ചെയ്യുന്നവരാണ് പകുതി കൂടുതൽ. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഇപ്പം നമ്മുടെ ശങ്കരജ്യോതി ആയുർവേദ ഹോസ്പിറ്റലാണുള്ളത്. ഇവിടെ നമ്മുടെ ഈ ഒരു പ്രസവ ശുശ്രൂഷയ്ക്ക് വേണ്ടി തന്നെ ഒരു പ്രത്യേക വിഭാഗം വർക്ക് ചെയ്യുന്നുണ്ട്. അതായത് പ്രൊഫഷണൽ ആയിട്ടുള്ള ആളുകൾ കൃത്യമായിട്ടും ഈ ഒരു പ്രസവ ശുശ്രൂഷ ചെയ്യുന്നുണ്ടെന്നാണ് നമ്മളിപ്പം ഈ അടൂർ പരിസരങ്ങളിൽ ചോദിച്ചപ്പം മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പം അതിനെപ്പറ്റി കൂടുതൽ മനസ്സിലാക്കാനും നമുക്ക് വന്നാൽ എങ്ങനെയൊക്കെയുള്ള ചികിത്സ, അതായത് ഇപ്പം കേട്ടപ്പോൾ 17ഓളം ചികിത്സയാണ് നമ്മുടെ ഈ ഒരു പ്രസവ ശുശ്രൂഷയിൽ ഈ ഒരു ശങ്കരജ്യോതി ചെയ്തതെന്ന് അറിയുന്നത്. അപ്പോൾ അതിനെപ്പറ്റി കൂടുതൽ കാര്യങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ അകത്തേക്ക് പോവുകയാണ്. അപ്പം ഡോക്ടറിനെ ഒന്ന് കണ്ടിട്ട് വരാം. ഡോക്ടറെ, ഞാൻ പുറത്ത് വെച്ച് പറഞ്ഞു പ്രസവരക്ഷയെക്കുറിച്ച് കുറച്ച് കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തുകൊണ്ട് ശങ്കരജ്യോതി വന്ന് ഇങ്ങനെ ഒരു പ്രസവരക്ഷ ചെയ്യണം? അതിനുവേണ്ടി ഡോക്ടറിൻ്റെ പേര് പറഞ്ഞിട്ട് നമുക്ക് തുടങ്ങാം.
എൻ്റെ പേര് ഡോക്ടർ ദിവ്യ എസ് ഉണ്ണി. ഞാൻ സ്പെഷ്യലൈസ് ചെയ്തേക്കുന്നത് വിഷത്വഗ്രാഹ അലർജി വിഭാഗത്തിലാണ് ഞാൻ PG ചെയ്തിരിക്കുന്നത്. പ്രസവരക്ഷ ഇത് ഇന്നത്തെ സമൂഹത്തിൻ്റെ ഡിമാൻഡ് ബേസ് ചെയ്താണ് നമ്മൾ പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റുകൾ സ്റ്റാർട്ട് ചെയ്തത്. ശരിക്കും അടൂരിൽ അത്രയും നല്ലൊരു പാക്കേജായിട്ട് പ്രസവരക്ഷ ട്രീറ്റ്മെൻറ്റ് നമ്മളാണ് ആദ്യമായിട്ട് ആ സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും ഹോസ്പിറ്റലിൽ വന്ന് വന്ന് അഡ്മിറ്റായും അതുപോലെ തന്നെ ഹോസ്പിറ്റലിൽ വന്ന് അടുത്തൊക്കെ താമസിക്കുന്നവർക്ക് ഹോസ്പിറ്റലിൽ വന്നു പോയും ചെയ്യാവുന്ന ഫെസിലിറ്റി ആദ്യം മുതൽ തന്നെ നമ്മൾ കീപ്പ് ചെയ്യുന്നുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഏതാണ്ട് കൊറോണ ജസ്റ്റ് ആ കൊറോണ സമയത്ത് ഒരു സ്പെഷ്യൽ കെയർ എന്നുള്ള നിലയിലാണ് നമ്മൾ ഹോം സർവീസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. പ്രസവരക്ഷ ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പ്രസവരക്ഷ ഒരുപാട് ഫ്യൂച്ചറിൽ ഉണ്ടായേക്കാവുന്ന ഗൈനക്കോളജിക്കൽ ഡിസീസുകളെ, അതായത് ഫൈബ്രോയിഡ്, എൻഡോമെട്രിയോസിസ് പോലെയുള്ള ലേറ്റ് വുമൺഹുഡിലുണ്ടായേക്കാവുന്ന ഗൈനക്കോളജിക്കൽ ഡിസീസുകളെ ഒരു പരിധിവരെ തടയുന്നതായിട്ട് ക്ലിനിക്കൽ സ്റ്റഡീസ് പ്രൂവ് ചെയ്തിട്ടുണ്ട്. പ്രസവരക്ഷ ചെയ്യുന്നത് കൊണ്ട് തന്നെ പിന്നീടുള്ള സ്ത്രീകളുടെ ഈ റീപ്രൊഡക്റ്റീവ് ഹെൽത്ത് ഒരുപാട് മാനേജബിളായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രസവരക്ഷയുടെ ഇമ്പോർട്ടൻസ് നമ്മൾ സമൂഹത്തിലേക്ക് എത്തിക്കേണ്ടതിൻ്റെ ആവശ്യകത വളരെ കൂടുതൽ തന്നെയാണ്. നമ്മൾ തലമുറകൾക്ക് മുൻപ് പാരമ്പര്യമായി നിലനിന്നിരുന്ന പ്രസവരക്ഷ, അതിലെ അറിവുകൾ തലമുറകൾ പകർന്നു കിട്ടിയപ്പോൾ അതിൽ പലതും തെറ്റായും അശാസ്ത്രീയമായുമൊക്കെ കൈമാറപ്പെട്ടതിൻ്റെ ഫലമായി ഇന്ന് നിലനിൽക്കുന്ന പ്രസവരക്ഷ അത് വളരെ അശാസ്ത്രീയതകൾ ഉൾപ്പെട്ടതായതുകൊണ്ട് തന്നെയാണ്. അത് അമ്മയ്ക്കും കുഞ്ഞിനും ഒരുപോലെ ദോഷകരമായി വരുന്നത് കൊണ്ട് മാത്രമാണ് ഗൈനക്കോളജിസ്റ്റുകൾ ഇത് ചെയ്യരുത് എന്ന് പറയുന്നത്. അല്ലാതെ പ്രസവരക്ഷ ആയുർവേദ പ്രസവരക്ഷ ശാസ്ത്രീയമായി ചെയ്താൽ അതിന് ദോഷവശങ്ങൾ മാറ്റി നിർത്തി ഗുണങ്ങൾ മാത്രമായി നമുക്ക് ചെയ്തു നൽകാൻ പറ്റും.
ഓക്കെ, നമുക്ക് ഈ പ്രസവരക്ഷയ്ക്കകത്ത് എത്ര ചികിത്സകൾ വരുന്നുണ്ട് ഇതിനകത്ത് തന്നെ?
ശരിക്കും നമ്മൾ വീടുകളിൽ പോയി ചെയ്യുന്ന സർവീസുകളിൽ നമ്മൾ ബേസ് പാക്കേജിൽ തന്നെ ഏതാണ്ട് 15 മുതൽ 17 ഓളം ആയുർവേദ ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കാരണം പ്രസവശേഷം ഒരു സ്ത്രീയെ സംബന്ധിച്ച് അവരുടെ skin care, hair care, even eye care എല്ലാം ആ ഹെൽത്ത് കെയറിൽ ഉൾപ്പെടുന്നതാണ്. അവരുടെ മാനസികവും ശാരീരികവുമായ ഹെൽത്ത് നമ്മൾ ഒരുപോലെ കൺസിഡർ ചെയ്താണ് നമ്മൾ ഈ 17ഓളം ട്രീറ്റ്മെൻറ്റുകൾ നമ്മൾ ഈ പ്രസവരക്ഷയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ജസ്റ്റ് ഒരു വേതുകുളി എന്നുള്ളൊരു കൺസെപ്റ്റിന് അപ്പുറം അവരുടെ മാനസികവും ശാരീരികവുമായ റിക്കവറി, അതൊരു നോർമൽസിയിലോട്ട് ആ ഒരു ഹോർമോണൽ ഇഷ്യൂസിനെ എല്ലാം പരിഹരിക്കുന്ന രീതിയിൽ തന്നെ നമ്മൾ ചെയ്തു നൽകുന്നത് കൊണ്ടാണ് ഇത്രയും ട്രീറ്റ്മെൻറ്റുകൾ നമ്മളുടെ പ്രസവരക്ഷാ പാക്കേജിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്.
നമുക്ക് കുഞ്ഞുങ്ങൾക്കും പ്രത്യേകം ചികിത്സാ രീതിയില്ലേ ഇതിനകത്ത്?
ഉറപ്പായും ഉറപ്പായും. കുഞ്ഞുങ്ങൾ ശരിക്കും പറഞ്ഞാൽ അവരെ ചികിത്സ എന്നതിനെ വിളിക്കണമോ എന്ന് എനിക്കറിയില്ല. കാരണം കുഞ്ഞുങ്ങളുടെ ജെന്റിൽ കെയർ, അവർ ഒരു പുതിയ ലോകത്തോട്ട്, അവരുടെ ഒരു പുതിയ ലോകത്തോട്ട് വരുമ്പോൾ അവർ നമ്മളുമായിട്ട് ആ ഒരു അക്കസ്റ്റംഡ് ആവാൻ വേണ്ടി അവരെ വളരെ ജെന്റിലായിട്ട് ഹാൻഡിൽ ചെയ്യുക എന്നുള്ളതാണ്. അവരുടെ എണ്ണതേപ്പായാലും കുളിയായാലും ഏറ്റവും മൃദുവായ രീതിയിൽ ചെയ്തു നൽകുക എന്നുള്ളതാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ പാരമ്പര്യമായി നമ്മൾ പ്രിപ്പയർ ചെയ്യുന്ന, വീടുകളിൽ പ്രിപ്പയർ ചെയ്യുന്ന ഉരുക്ക് വെളിച്ചെണ്ണയ്ക്കാണ് നമ്മൾ ഏറ്റവും കൂടുതൽ പ്രിഫറൻസ് കൊടുക്കുന്നത്. അവരുടെ മസാജിൽ ഒരുപാട് മരുന്നുകൾ ഇട്ട് കാച്ചിയ എണ്ണകളുടെ ഒന്നും ആവശ്യം ശരിക്കും ഈ കുഞ്ഞുങ്ങൾക്കില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ബേസ് അവരുടെ സ്കിൻ കെയറിനെ അവരുടെ റിലാക്സേഷനെയും പ്രൊമോട്ട് ചെയ്യുന്ന രീതിയിലുള്ള ബേസിക് ജെന്റിൽ കെയർ മാത്രമാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ചെയ്യുന്നത്. പക്ഷേ അത് ഏറ്റവും പ്രോപ്പറായിട്ട് നമ്മൾ മാനേജ് ചെയ്യുന്നതുമുണ്ട്. ചൂടുവെള്ളത്തിൽ നമുക്ക് സഹിക്കാനാവുന്ന ചൂടിൽ കുളിക്കുന്നത് മാത്രമാണ് നമ്മൾ അഡ്വൈസ് ചെയ്യുന്ന തെറാപ്പി. അത് ഈ പറഞ്ഞതുപോലെ വേതുകുളി എന്നുള്ളൊരു കൺസെപ്റ്റ്, അതിൽ നമ്മളിടുന്ന മരുന്നുകൾ ഉറപ്പായിട്ടും പെയിൻ റിലീവിംഗ് ആണ്, സ്കിൻ ഇറിറ്റേഷൻസിനെ മാനേജ് ചെയ്യുന്നതാണ്, ആ മസിൽ റിലാക്സിംഗ് ആണ്. അതുകൊണ്ടാണ് വേതുകുളിയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത്. പല സ്ത്രീകളും കാച്ചുന്ന കുറുക്കുമരുന്ന് 1 കിലോ ലേഹ്യം കാച്ചുമ്പോൾ 10 കിലോ ലേഹ്യത്തിനുള്ള എണ്ണയും നെയ്യുമാണ് അതിനകത്ത് ഏതാണ്ട് കണക്കിൽ ചേർക്കുന്നത്. അപ്പോൾ ഞാനിങ്ങനെ അതെൻ്റെ ഒരു ഡൗട്ടായിട്ട് ഞാനിങ്ങനെ ആ സ്ത്രീയോട് കൺവേ ചെയ്തപ്പോൾ, എണ്ണയും നെയ്യും എന്താ ശരീരത്തിന് വളരെ നല്ലതല്ലേ എന്നാണ് അവർ തിരിച്ചു ചോദിക്കുന്നത്. പക്ഷേ അളവിലധികമായി ചേർക്കപ്പെടുന്ന എണ്ണയും നെയ്യും ഉറപ്പായിട്ടും ഫാറ്റ് ഡിപ്പോസിഷനായിട്ടും ഒബിസിറ്റിക്ക് കാരണമായിട്ട് മാറുന്നു എന്നുള്ളത് നമ്മൾ അവർക്ക് തിരുത്തി കൊടുത്തു. പക്ഷേ ഇത് തന്നെയാണ് ഇപ്പോൾ സമൂഹത്തിൽ തുടർന്നു പോകുന്നത്. ഉറപ്പായിട്ടും കൃത്യമായ അളവിൽ തയ്യാറാക്കപ്പെടുന്ന പ്രസവരക്ഷാ ലേഹ്യങ്ങൾ യൂട്രസിൻ്റെ ടോണിങ്ങിനെയും ക്ലെൻസിങ്ങിനെയും മാത്രമാണ് ചെയ്യുന്നത്. അതിനപ്പുറം ഈ പറഞ്ഞതുപോലെ വണ്ണം വെപ്പിക്കുക എന്നുള്ളൊരു കൺസെപ്റ്റോ ഫാറ്റ് ഡിപ്പോസിറ്റിംഗ് ആയിട്ടുള്ളൊരു കൺസെപ്റ്റോ ആയുർവേദ ശാസ്ത്രത്തിൽ പറയുന്നില്ല. കുഞ്ഞുങ്ങളുടെ നെറുകയിൽ രാസ്നാദിപ്പൊടി തിരുമ്മി കുളിപ്പിക്കുന്ന പരിപാടി, ഇപ്പോൾ കുളിപ്പിച്ചതിന് ശേഷം രാസ്നാദിപ്പൊടി തിരുമുക എന്നുള്ളൊരു കൺസെപ്റ്റും പൊതുവേ ഞങ്ങൾ എതിർക്കുന്നതാണ്. കാരണം രാസ്നാദിപ്പൊടി വളരെ വീര്യം കൂടിയൊരു മരുന്നാണ്. അത് അഡൽട്സിന് ഉപയോഗിക്കുന്നത് പോലെ ഫൊണ്ടനൈൽസ് ക്ലോസ് ചെയ്യാത്ത, അതായത് നെറുകയിൽ ഉച്ച ഉറയ്ക്കാത്ത കുഞ്ഞുങ്ങൾക്കത് നെറുകയിൽ തിരുമ്മി ഉടയ്ക്കുന്ന ഒരു രീതി തീർത്തും തീർത്തും അശാസ്ത്രീയമാണെന്ന് തന്നെയാണ് ഞങ്ങൾ പറയുന്നത്.
അതുപോലെ നമ്മുടെ ഓൺ പ്രൊഡക്ഷൻ ഉണ്ടല്ലേ നമുക്ക്?
ഉറപ്പായും ഉറപ്പായും. നമ്മുടെ മരുന്നുകളെല്ലാം, അതായത് ഒരു ലേഡിക്കും കോമൺ ആയിട്ടല്ല പ്രസവരക്ഷാ മരുന്നുകൾ നൽകേണ്ടത്. അത് അവരുടെ പ്രകൃതിക്കനുസരിച്ച്, അവരുടെ അവസ്ഥയനുസരിച്ച്, ചിലപ്പോൾ ഈവൻ സീസൺ അനുസരിച്ച് വരെ മരുന്നുകളുടെ പ്രിപ്പറേഷനിൽ വ്യത്യാസങ്ങൾ വരും. അതുകൊണ്ട് തന്നെ ഈ ഏരിയകളിൽ മാനുഫാക്ചറിങ് യൂണിറ്റ് നമ്മൾക്ക് സ്വന്തമായി ഉള്ളതുകൊണ്ട് തന്നെ നമ്മൾ ഓരോ ലേഡിയെയും കൺസൾട്ട് ചെയ്തതിന് ശേഷം അവർക്ക് ആവശ്യമായ രീതിയിൽ കസ്റ്റമൈസ്ഡ് മെഡിസിൻസ് ആണ് നമ്മൾ തയ്യാറാക്കുന്നത്. നമ്മൾക്ക് മാനുഫാക്ചറിങ് യൂണിറ്റ് ഉള്ളതുകൊണ്ട് തന്നെ നമുക്കത് വളരെ ഈസിയായി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. നമ്മളതുകൊണ്ട് തന്നെ ഒരു പ്രസവത്തിന് തൊട്ട് മുമ്പായിട്ടൊരു 1-2 മാസത്തെ മുൻകൂർ ബുക്കിംഗ് നമ്മൾ ആവശ്യപ്പെടുന്നത് തന്നെ കാരണം ഇതാണ്. നമ്മൾ അവർക്ക് വേണ്ട മെഡിസിൻ അന്നേരം തന്നെ കസ്റ്റമൈസ് ചെയ്ത് പാക്ക് ചെയ്യുകയാണ് നമ്മൾ ചെയ്യുന്നത്.
എൻ്റെ പേര് ഡോക്ടർ അനില. ഞാൻ MD transfusion medicine ഡോക്ടറാണ്. എയിംസ് മംഗളഗിരിയിൽ വർക്ക് ചെയ്യാണ്. എൻ്റെ വീട് അടൂരാണ്. ശങ്കരജ്യോതി ആയുർവേദിക് സെൻറ്റർ നമുക്ക് ആക്ച്വലി മുന്നേ അറിയാം. അങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രസവരക്ഷ എടുക്കുന്നതിനെ പറ്റി ചിന്തിച്ചത് തന്നെ. പക്ഷേ വരണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആദ്യം ഉണ്ടായിരുന്നു. കാരണം ബേബി ആദ്യം ഒന്നും പാലാവാത്തത് കൊണ്ട് അത്ര കൺട്രോൾ ചെയ്യാൻ ബുദ്ധിമുട്ടായിരുന്നു. അപ്പം നമ്മൾ വന്ന ട്രീറ്റ്മെൻറ്റിൻ്റെ ടൈമിൽ ആളിരിക്കുമോ ഇല്ലയോ എന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷേ അത് ദിവ്യ ഡോക്ടറുമായിട്ട് സംസാരിച്ച് ഡോക്ടർ നമ്മളെ വളരെ നല്ല രീതിയിൽ തന്നെ കൺവിൻസ് ചെയ്തു. ബേബി മാനേജബിൾ ആയിരിക്കും, ഇവിടെ വന്നു കഴിഞ്ഞാലും എന്ത് സപ്പോർട്ട് വേണമെങ്കിലും തരാം, ആൾക്കിപ്പം ഫീഡ് കൊടുക്കണമെങ്കിൽ അതിന് ഹെൽപ്പ് ചെയ്യാം, അതൊക്കെ ഡോക്ടർ നല്ല രീതിയിൽ തന്നെ നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്തു. അങ്ങനെ നമ്മൾ എന്തായാലും വരാമെന്ന് തീരുമാനിച്ചു, വന്നു. നമുക്ക് മെയിൻ കൺസേൺ ബേബിയെ പറ്റിയായിരുന്നു. അത് ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റ് ഡേ തന്നെ നമുക്ക് ആ ഒരു കാര്യം ഒരു കൺഫ്യൂഷനും ഇല്ലാതെ തന്നെ അത് സോൾവ് ആയി. കാരണം ഡോക്ടർ തന്നെ ഇനീഷ്യേറ്റീവ് എടുത്ത് ഫസ്റ്റ് ഡേ തൊട്ട് ബേബിയെ കംപ്ലീറ്റ്ലി മാനേജ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അത് ഫീഡ് കൊടുക്കാനായാലും കുളിക്കുന്ന ബാത്തിനാണെങ്കിലും കംപ്ലീറ്റ്ലി ഡോക്ടർ തന്നെ കൂടെ ഉണ്ടായിരുന്നു. പിന്നെ ബാക്കി പ്രസവരക്ഷയുടെ കാര്യങ്ങളെല്ലാം ശരിക്കും ഞാൻ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നത് തന്നെ. ശരിക്കും എനിക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഡെലിവറി കഴിഞ്ഞിട്ട് കുറച്ച് പെയിൻ ഇങ്ങനെ പെൽവിസും കാലും ഒക്കെ ഉണ്ടായിരുന്നു. അതെന്തായാലും ഇവിടെ വന്ന് ഈ ട്രീറ്റ്മെൻറ്റ് എടുത്തതിന് ശേഷം നല്ല രീതിയിൽ അത് ക്ലിയർ ആയിട്ടുണ്ട്. ബാക്കി കിഴിയും കാര്യങ്ങളെല്ലാം സ്റ്റാർട്ട് ചെയ്തു. നല്ല രീതിയിൽ തന്നെ അത് പോകുന്നുണ്ട്. ബേബി നല്ല രീതിയിൽ ബേബിയെ കുളിപ്പിക്കുന്നുണ്ട്. നമുക്ക് ആ ഫസ്റ്റ് ബാത്ത് ശരിക്കും ഡോക്ടറാണ് ചെയ്തത്. ഇതിനു മുമ്പേ നമ്മളിവിടെ വന്നതിന് ശേഷം ആളെ കുളിപ്പിക്കുന്നത്. ബാക്കി സ്റ്റാഫാണെങ്കിലും നല്ല ട്രെയിൻഡ് സ്റ്റാഫാണ്. അവർക്കും ബേബിയെ മാനേജ് ചെയ്യാൻ നല്ല രീതിയിൽ അറിയാം.
സാധകേ, അപ്പൊ ഈ ദൂരെ നിന്നൊക്കെ വരുന്നവർക്ക് എങ്ങനെയാ ഇവിടുത്തെ കാര്യങ്ങൾ?
ദൂരെ നിന്ന് വരുന്നവർക്ക് ഇവിടെ സ്റ്റേ ചെയ്ത് തന്നെ നമുക്ക് ചികിത്സിക്കാൻ പറ്റും. അതായത് നോൺ AC AC റൂമുകളൊക്കെ ഉള്ള ഒരു വലിയ ഹോസ്പിറ്റലാണ് നമ്മുടെ ഈ ശങ്കരജ്യോതി എന്ന് പറയുന്നത്. അത് മാത്രമല്ല, നമുക്ക് എനിക്ക് അടൂര് നമ്മുടെ ഈ ഒരു ഏരിയയിൽ തന്നെ ഈ ഓപ്പറേഷനുള്ള ഒരു ആയുർവേദ ഹോസ്പിറ്റലാണ് ശങ്കരജ്യോതി.
ശരിക്കും പറഞ്ഞാൽ അതൊരു ഹൈലൈറ്റ്
അതൊരു ഹൈലൈറ്റ് ആയിട്ടാണ്. കാരണം എന്തായാലും ഇപ്പോൾ ഈ ഫിസ്റ്റുല, മൂലക്കുരു പോലുള്ള അസുഖങ്ങളൊക്കെ ആണെങ്കിൽ പോലും വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ ഓപ്പറേഷൻ ഉണ്ട് ഇവിടെ. അതുപോലുള്ള ട്രീറ്റ്മെന്റ് ആണ് നമ്മുടെ ഈ ശങ്കരജ്യോതി ഇവിടെ പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ശരിക്കും പറഞ്ഞാൽ ഈ പ്രസവ ശുശ്രൂഷ മാത്രമല്ല, ഒരുപാട്
അല്ല, ഒരുപാട് ചികിത്സ. നമുക്കിപ്പം നമ്മുടെ ഈ ഒരു സമൂഹത്തിലുള്ള എന്തൊക്കെ ഒരു അസുഖങ്ങളുണ്ടോ അതിനെല്ലാം പറ്റുന്ന പഞ്ചകർമ്മ ചികിത്സ ഉൾപ്പെടെയുള്ള എല്ലാ ആയുർവേദ ചികിത്സകളും നമ്മുടെ ഇവിടെ ഉണ്ട്. പ്രത്യേകിച്ച് നമുക്ക് ലോ കോസ്റ്റിൽ, അതാണ് അതിനകത്ത് ഏറ്റവും വലിയ ഹൈലൈറ്റ്. നമുക്ക് പല ഇടത്ത് നമ്മൾ കണ്ടിട്ടുണ്ട് ഈ ഒരു എന്താണ് രജിസ്റ്റേർഡ് അല്ലാത്ത ഡോക്ടർമാരും അതുപോലെ പഞ്ചകർമ്മ സ്പെഷ്യാലിറ്റി കാര്യം ചെയ്യുന്നു. പക്ഷേ ഇവിടെ തീർത്തും നമ്മുടെ രണ്ട് ഡോക്ടർമാർ സേവനമുണ്ട്. അത് മാത്രമല്ല, നമുക്ക് വേണ്ടുന്ന ഏതൊരു സേവനവും ഇവർ ബുക്ക് ചെയ്തിട്ട് നമുക്ക് ചെയ്തു തരികയും ചെയ്യും.
അല്ല, അപ്പം ഞാൻ വേറെ കാര്യം ചോദിക്കട്ടെ? നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ടെങ്കിൽ, ഇപ്പം ഏത് അസുഖമാണെങ്കിലും നമ്പർ വല്ലതും കൊടുക്കാമോ?
നമുക്കൊരു നമ്പർ കൊടുത്തേക്കാം ഇവർക്ക്. നമുക്കിപ്പോൾ എവിടെ നിന്നാണ്, നമ്മൾ കേരളത്തിൽ നിന്നോ ഇന്ത്യയിൽ നിന്ന് എവിടെ നിന്നാണ് വിളിക്കുന്നത്, നിങ്ങൾക്ക് വിളിച്ച് കൃത്യമായിട്ട് കാര്യം അറിയാൻ വേണ്ടി ഒരു നമ്പർ ഇപ്പം കൊടുത്തേക്കാം തീർച്ചയായിട്ടും. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും അസുഖങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് വിളിച്ച് നോക്കിക്കോ. അവർ കൃത്യമായിട്ടുള്ള കാര്യങ്ങളും ഡീറ്റെയിൽസും ഇതിൻ്റെ ആ ഒരു ചിലവ് ഉൾപ്പെടെ എല്ലാം പറഞ്ഞു തരും. അപ്പം ഇത്ര മാത്രമേ ഉള്ളൂ. ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരേക്കും ബൈ.